ഓരോ മശായിഖുമാർ ഇറങ്ങുമ്പോ വരുമ്പോ അവര് അവരുടെ തദ്ബീർ ഇവിടെ നടത്തും. അവർ അവരുടെ കാര്യങ്ങൾ ദീന് കൈകാര്യം ചെയ്യുമ്പോ അതിനിങ്ങനെ ഞഞ്ഞമിഞ്ഞ് പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോരുത്തരെ ഇറക്കി നോക്കി, ഏതോ ഒരാൾ ആദ്യം ഇറക്കി ഇറക്കി നോക്കുമ്പോൾ അയാൾ പറഞ്ഞ അയാൾക്ക് തന്നെ ഉറപ്പില്ല, അയാളെന്നെ ഡിലീറ്റാക്കി ഓടി. ഏതെങ്കിലും ഒരാളെ ഇന്നിപ്പോൾ ഏതോ ഒരു പിന്നെ അത്തർ കച്ചവടക്കാരനെ ഇറക്കിയത് കണ്ടു. എവിടെ ഒരു അയാളെ പണി ഒരു കച്ചവടക്കാരനാണ് അത്ര, അയാളൊരു തലീകെട്ടൊക്കെ കെട്ടിക്കൊടുത്ത് ഇറക്കി. എന്നിട്ടെന്താ മശായിഖുമായി ബന്ധപ്പെട്ട എന്തോ സംഭവം വിളിച്ചു പറയാണ്. ഈ മഹാന്മാരെ ഒരു ചരിത്രം പറഞ്ഞുകൂടാ. അന്ന് പെരിങ്ങത്തൂർ ബാബുലൂർ പാപ്പയും മിലിറ്ററി ബാബു പാപ്പയും അങ്ങനെയുള്ള മശായിഖൊക്കെ ആയിട്ട് മടവൂര് ശൈഖുനയും വടകരോറും അങ്ങനെയുള്ള മശായിഖുമായിട്ട് വലിയ ബന്ധം പുലർത്തിയവരാണ് നമ്മുടെ മശായിഖന്മാരൊക്കെയും. പ്രത്യേകിച്ച് പ്രായം ചെന്ന മശായിഖുമാർ ആ ബന്ധത്തിന്റെ ആഴമറിയാതെ പച്ചക്കള്ളം പറഞ്ഞ് ചിലരെ രംഗത്തിറക്കിയാൽ ആ ആളെ ആപ്പീസ് പൂട്ടിപ്പോകുന്നല്ലാതെ മശായിഖിനെന്ത് വരാൻ? അങ്ങനെ ആരൊക്കെ വന്നു, എന്തൊക്കെ പോയി. പക്ഷെ ഞങ്ങളെ ചോദ്യമല്ല, നിങ്ങൾ ആരെ കൊണ്ടുവന്നാലും ലാസ്റ്റ് നിങ്ങളെ നെഞ്ചിലേക്ക് തിരിച്ചു വരുന്നൊരു ചോദ്യമുണ്ട്. അതിൻ്റെ എല്ലാം ശേഷമാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പതിറ്റാണ്ടുകൾ ആ ഹദറത്തിൽ പോയത്. അതിൻ്റെ ഒക്കെ ശേഷമാണല്ലോ പോയത്. അപ്പൊ അദ്ദേഹത്തോട് ചോദിക്കൂ, ഇതിൻ്റെ ഒക്കെ ശേഷല്ലേ നിങ്ങൾ പോയത്, എന്താ അങ്ങക്ക് മറുപടി പറയാനുള്ളത്? പറയട്ടെ അദ്ദേഹം. എത്രയോ വിഷയങ്ങൾ അദ്ദേഹം പുറത്തു വന്ന് പറയുന്നുണ്ടല്ലോ, ഒന്ന് വ്യക്തതയിൽ പറയട്ടെ. ഞാനാ പോയി ഇരുന്നത് കച്ചവടത്തിനാണ്. നാൽപ്പത് കൊല്ലം നീണ്ട കച്ചവടം ഏതാ നമുക്കൊന്ന് ചോദിക്കാണ്ട്, ഏതാണ് ആ സ്ഥലം എന്ന് ചോദിക്കാണ്ട്, അതിൻ്റെ ആധാരം ചോദിക്കേണ്ടിയുണ്ട്. ഉപദേശിക്കാൻ പോയിട്ട് ഇങ്ങോട്ടാണോ ഉപദേശം കിട്ടിയത് എന്ന് ചോദിക്കാണ്ട്, ഓല് കുടിച്ച ബാക്കി കുടിച്ചത് എന്തിനാന്ന് ചോദിക്കാണ്ട്, ഞങ്ങളുടെ തീരുമാനം തെറ്റിപ്പോയി എന്ന് പറഞ്ഞ് എന്തിനാന്ന് ചോദിക്കാണ്ട്, ഒരുപാട് ചോദ്യം ചോദിക്കാണ്ട്. അതിന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറയട്ടെ എന്തിനാ പോയി, മൂപ്പര് പറയട്ടെ, പറയേണ്ടത് പോയാളല്ലേ. അതാ ഞാൻ പറഞ്ഞത്, ഇതൊക്കെ വളരെ വ്യക്തമായ കാര്യങ്ങളാണ്. നാഥനില്ല പടയായി മാറിയാൽ തോന്നിയത് ഓരോരുത്തരും പറയുന്ന സാഹചര്യമുണ്ടാകും.